എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും ഇ എം ഐ സൗകര്യത്തോടെ നന്മ കമ്മ്യൂണിക്കേഷൻസിൽ. നന്മ communications, Kodungallur.
Labs M H എല്ലിന്റെ എല്ലാ സ്ഥാപനങ്ങളിലും ഓൺലൈൻ ഡോക്ടർ കൺസൾട്ടേഷൻ ലഭ്യമാണ്.
തകർന്ന റോഡ് സഞ്ചാരയോഗ്യമാക്കി നാട്ടുകാർ. ജനകീയ കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ റോഡിലെ കുഴികളടച്ചു. കൊടുങ്ങല്ലൂർ നഗരസഭയിലെ ചാപ്പാറ പതിനാലാം വാർഡിൽ ഗുരുശ്രീ മങ്ങാട്ടുപാടം റോഡാണ് ജനകീയ കൂട്ടായ്മ കോൺക്രീറ്റ് ചെയ്ത് സഞ്ചാരയോഗ്യമാക്കിയത്. E C Ashokan, Nishaf Kuriappilly, Haneefa Velutheri, V M Purushothaman, Vaishakh Venu, Shiju Thomas, Ranjith Balan, Dileep Karuppassery, Gopi Kaladiparambil, Shajan Cheruli, Jayarajan Alingaparambil, Suresh Alingaparambil, Hamza Srampickal, K S Pramod, K B Shameer, K G Murali, Naseer Thidathil, K B Ajeesh, Kannan എന്നിവരുടെ നേതൃത്വത്തിലാണ് റോഡ് സഞ്ചാരയോഗ്യമാക്കിയത്.